താൻ അനുഭവിക്കുന്ന സമ്മർദ്ദം എത്രയാണെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബലരാമൻ പറയുന്നത് താൻ സിദ്ധാർത്ഥന്റെയും മന്ത്രിമാരുടെയും സ്വാധീനത്തിൽപ്പെട്ട് അന്വേഷണം ഉഴപ്പുന്നു എന്നാണ്. നന്ദനെയും ദേവികയെ അറസ്റ്റ് ചെയ്യാൻ വൈകിക്കുന്നതിനുള്ള കാരണം അതാണെന്നാണ്. സിദ്ധാർത്ഥൻ വിശ്വസിക്കുന്നത് ബലരാമൻ അന്വേഷണം നിയന്ത്രിക്കുന്നു എന്നാണ്.
വാർത്തകൾ അങ്ങനെ പലതുമുണ്ട് സാർ. ഒരു ഓൺലൈൻ മീഡിയ എഴുതിയത് എന്റെ ഏതോ ബന്ധു വീട്ടിലാണ് ദേവിക ഒളിച്ചു താമസിക്കുന്നതെന്നാണ്.
ആഹാ.
ഇനിയും വരും വാർത്തകൾ. MLA Siddharthan എന്റെ വല്യേട്ടന്റെ മോനാണ്, നന്ദനെ എനിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു, അങ്ങനെ രസമായിരിക്കും.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നന്ദനെ എന്താ അറസ്റ്റ് ചെയ്യാത്തത്?
സാർ, റിപ്പോർട്ടിന്റെ 5th പാരയിൽ ഞാനത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ദേവികയെ നമുക്ക് കിട്ടണമെങ്കിൽ നന്ദൻ തൽക്കാലം പുറത്തു തന്നെ നിൽക്കണം.
ഓ,
പക്ഷേ ഒരു പ്രത്യേക പോയിന്റിൽ നന്ദനെ ഞാൻ കസ്റ്റഡിയിലെടുക്കും.
Okay okay okay. അന്വേഷണ പുരോഗതിയുടെ റിപ്പോർട്ട് സാധാരണ ഞാൻ ചോദിക്കാറില്ല. അങ്ങനെ ചെയ്താൽ അവരുടെ സ്വാതന്ത്ര്യം പരിമിതപ്പെട്ടു പോകും. പക്ഷേ മീര കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം അറിയാമല്ലോ. കേസിന്റെ ഓരോ ഘട്ടത്തെക്കുറിച്ചും നമ്മൾ പിന്നീട് വിശദീകരണം കൊടുക്കേണ്ടി വരും.
അതെനിക്കറിയാം സാർ, അതങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ. അന്വേഷണത്തിലുള്ള സ്വാതന്ത്ര്യം മാത്രമേ എനിക്ക് വേണ്ടൂ.
<laughs>
ഗവൺമെന്റിന് തലവേദനയായിക്കൊണ്ടിരിക്കുന്ന ഈ കേസിൽ വിശദീകരണങ്ങൾ കൊടുക്കുക തന്നെ വേണം.
സിദ്ധാർത്ഥനെ സംബന്ധിച്ച് ഒരു പ്രധാന വാർത്ത കൂടി വൈകാതെ നമുക്ക് കേൾക്കേണ്ടി വരും. സിദ്ധാർത്ഥനും പാർട്ടി പ്രസിഡന്റും തമ്മിൽ ഒരു മീറ്റിംഗ് നടത്താൻ പോവുകയാണ്. അതിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് എത്തിയിട്ടുണ്ട്. CMന്റെ സമയം നോക്കി സിദ്ധാർത്ഥനെ വിളിക്കാനും ശ്രമമുണ്ട്. വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട ഒരു MLA ആയിരുന്നു സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിപ്പെടുന്നത് വളരെ കഷ്ടമാണ്.
സംസ്ഥാന രാഷ്ട്രീയം അടിമുടി കലങ്ങിമറിയുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറായ ബലരാമൻ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ തിരിച്ചതിനെ കുറിച്ചാണ്. ബലരാമന്റെ മകൾ മീരയുടെ കൊലപാതകവും അതിന്റെ എങ്ങുമെത്താത്ത അന്വേഷണവുമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ഗവൺമെന്റിനെതിരെയും ബലരാമന്റെ സുഹൃത്തും മീരയുടെ ലോക്കൽ ഗാർഡിയനുമായിരുന്ന സിദ്ധാർത്ഥിനെതിരെ MLA-മാരടക്കം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയ വാർത്ത, സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് MLA രാജിവെച്ചിരിക്കുന്നു.
മന്ത്രിസഭയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാവുന്ന രാഷ്ട്രീയ അടിയൊഴുക്കുകൾക്ക് ഒടുവിൽ സിദ്ധാർത്ഥൻ എംഎൽഎ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ബലരാമനും സിദ്ധാർത്ഥനും തമ്മിൽ നടക്കുന്ന ശീതസമരം അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് സൂചനയായിട്ടാണ് സിദ്ധാർത്ഥന്റെ ഈ രാജി. സ്പീക്കർക്ക് മുന്നിൽ രാജി സമർപ്പിച്ച് സിദ്ധാർത്ഥൻ മടങ്ങിയതായി ഞങ്ങളുടെ രാഷ്ട്രീയ ലേഖകൻ അനിരുദ്ധൻ റിപ്പോർട്ട് ചെയ്യുന്നു.
തീർത്തും അപ്രതീക്ഷിതമായിരുന്നു സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ രാജി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം പറയാതെയാണ് അദ്ദേഹത്തിന്റെ മടക്കം.
അമ്മേ, ദേ അച്ഛൻ രാജിവെച്ചു.
ജനകീയനായ എംഎൽഎ ആയിരുന്നു സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്.
യുവജനതയാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം എനിക്ക് സമ്മാനിച്ചത്. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഭരണമില്ലാതിരുന്നിട്ടും അവരുടെ പ്രശ്നങ്ങൾക്ക് ഞാൻ കൂടെ നിന്നു.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഇടക്കാലത്ത് അദ്ദേഹം മാറി നിൽക്കേണ്ടി വന്ന സിദ്ധാർത്ഥൻ വൈകിയത്. മന്ത്രിസ്ഥാനത്തേക്ക് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ വരവിനായി അണികൾ കാത്തിരിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി എംഎൽഎ സ്ഥാനം രാജിവെച്ചത്. ദേശീയ നേതാവ് ബലരാമനുമായുള്ള അഭിപ്രായ വ്യത്യാസം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.